യന്ഥ ചിലളുവഗേ മൂക്കോട്ടനോ ഗിരിരാജനുരോണം എന്ഥ ചലുവേ മഴ ടു കോ കൊട്ടനോ ഗിരിരാജനു ോണം കൂഹര ശിവ ചെലുവ കൂ ഹരശിവ ചെലുവണുത്ത മെച്ചനു നോട ചലുവ മൂ കൊ കൊട്ടോ ഗിരിരാജനു നോഡമ്മൂരേ ഐദ കണ്ണ വിപരീതവനോട കൊരളോളോരുണ്ട മാധി ഉറഗഭൂഷണലോട യഥെ മൂ കൊ കൊട്ടനോ ഗിരിയജനുനോട ഭൂത പ്രേത ചി പരിവാരവും നോടംമ ഈതാമു വലേ മംഗള ഈതനാമോ മഴനു കൊട്ടനു ഗിരിരാജനു നോടം നന്ദീവാഹന നീലകണ്ഠന നിർഗോ ಮಗಳನು ಿರಿರಾಜ ನಮ್ಮ ವಿಡಿಯೋ ಇಷ್ಟವಾಗಿದ್ದಲ್ಲಿ ತಪ್ಪದೇ ಶೇರ್ ಮಾಡಿ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ ಮುಂದಿನ ವಿಡಿಯೋಕ್ಕಾಗಿ ಕಾಯ್ತಾಯಿರಿ ಅಲ್ಲಿಯವರೆಗೂ ನಮಸ್ತೆ